ഗോതമ്പിനോടുകൂടി കളഗോതമ്പ് മുളയ്ക്കും. അത് വകവയ്ക്കാനില്ല, ഉടമസ്ഥൻ അത് ശരിപ്പെടുത്തിക്കൊള്ളും. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പതാം തിരുവചനം. കൊയ്ത്തുവരെ അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ. കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്ത്തുകാരോട് പറയും, ആദ്യമേ കളകൾ ശേഖരിച്ച് തീയിൽ ചുട്ടുകളയുവാൻ അവ കെട്ടുകളാക്കി വയ്ക്കുവിൻ. ഗോതമ്പ് എൻ്റെ ധാന്യപ്പുരയിൽ സംഭരിക്കുവിൻ. മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കാവുന്ന നമ്മുടെ പ്രവർത്തികളെ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ധ്യാനിക്കാം. ഈശോയെ, ഞങ്ങളായിരിക്കുന്ന സമൂഹത്തിൽ ഒരു കളയായി മാറാതെ ദൈവരാജ്യത്തിനു വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറുവാൻ കൃപ നൽകണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.